നമസ്കാരം, ഞാൻ kovilloor radhakrishnan. നമ്മളിന്ന് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം, വലിയ ഒരു മഹാനായ എഴുത്തുകാരനാണ് ടി പത്മനാഭൻ. അദ്ദേഹത്തിൻ്റെ ഒരു വാക്കിൽ നിന്നാണ് ഇന്നത്തെ എൻ്റെ പ്രഭാഷണം ആരംഭിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, എഴുത്തുകാരൻ്റെ കടമ സർക്കാരിനൊപ്പം നിൽക്കലല്ല എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. ഇത് അദ്ദേഹം പറയുവാനുള്ള ഒരു കാരണം, വേറൊരു മഹാനായ എഴുത്തുകാരനാണ് എം മുകുന്ദൻ. അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, സർക്കാരിനൊപ്പം എഴുത്തുകാരൻ നിൽക്കണമെന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളെ ഖണ്ഡിച്ചുകൊണ്ടാണ് ടി പത്മനാഭൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ നമുക്കിനി നോക്കാം, എഴുത്തുകാരൻ ആരോടൊപ്പം നിൽക്കണം? എഴുത്തുകാരൻ എന്ന് പറയുന്നത് ഒരിക്കലും സർക്കാരിനോടൊപ്പം നിൽക്കേണ്ട വ്യക്തിയല്ല. അവൻ എപ്പോഴും തിരുത്തൽ ശക്തിയാണ്. നമുക്കറിയാം, കേരളത്തിൻ്റെ മറ്റൊരു നാട്ടിനുമില്ലാത്ത ഒരു സാമൂഹിക സാംസ്കാരിക സവിശേഷമായ സുഗന്ധം കേരള നാടിനുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് സർഗസമ്പന്നരായ എഴുത്തുകാർക്ക്, കലാകാരന്മാർക്ക്, ബുദ്ധിജീവികൾക്ക് എല്ലാം ജന്മം നൽകിയ നാടാണ് കേരളം. നമ്മുടെ പഴയ പഴയ എഴുത്തുകാരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ വിമർശകരായിരുന്നു. ഏത് സർക്കാരുകൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും ഒരുപാട് അധികാരത്തിൻ്റെ ശ്രേണികളിലിരിക്കുമ്പോൾ ഒരുപാട് വികലമായ തീരുമാനങ്ങൾ പലപ്പോഴും ഉണ്ടാകും. അത് തിരുത്തപ്പെടുന്നത് ആരിലൂടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എഴുത്തുകാരനാണ് അവിടെ തെറ്റ് ചൂണ്ടിക്കാണിക്കേണ്ടത്, വിമർശിക്കേണ്ടത്. സാധാരണ എല്ലാം ചെയ്യുന്നത് ഏത് സർക്കാർ വരുമ്പോഴും അവരുടെ കൂടെ നിന്ന് നിൽക്കുക എന്നുള്ളത് എഴുത്തുകാരൻ നയമാക്കി കഴിഞ്ഞാൽ തിരുത്തലുകൾ നടക്കില്ല. ഇതിന് നമ്മുടെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും നോക്കണ്ട, നമ്മുടെ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു വാക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, ദൈവസ്തംഭം മഹാചര്യം നമുക്കും കിട്ടണം പണം. അങ്ങനെ എഴുത്തുകാരൻ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാടിന് എത്രത്തോളം അധപ്പതനമുണ്ടാകുമെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കണം. കാരണം എഴുത്തുകാരൻ വിമർശകനായിരിക്കണം. അപ്പൊ നമുക്ക് വേറൊരു പ്രശ്നമുണ്ട്. കാരണം എഴുത്തുകാരന് ആനുകൂല്യങ്ങളില്ല.
ആനുകൂല്യങ്ങളൊന്നും ലഭിക്കണമെന്നില്ല, അവാർഡുകൾ ലഭിക്കണമെന്നില്ല, സ്ഥാനമാനങ്ങൾ ലഭിക്കണമെന്നില്ല, ഇതൊന്നും ലഭിക്കണമെന്നില്ല. എപ്പോഴും ഏത് സർക്കാരായാലും അവരോടൊപ്പം നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എഴുത്തുകാരൻ ധാരാളം സ്ഥാനമാനങ്ങൾ കിട്ടും, അംഗീകാരങ്ങൾ കിട്ടും, ധാരാളം സ്റ്റേജുകൾ കിട്ടും, ഇഷ്ടംപോലെ പരിപാടികൾ കിട്ടും. അവന് വളരുവാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാകും. അവൻ്റെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ ഒരുപാട് പബ്ലിഷേഴ്സ് കാണും. അവൻ അതിലൂടെ ഒരുപാട് സാമ്പത്തിക നേട്ടമുണ്ടായിരിക്കാം. പക്ഷെ അതല്ല ധർമ്മം. കാരണം നമുക്കറിയാം, മാധ്യമങ്ങൾ വഹിക്കുന്ന ധർമ്മം എന്താണ്? പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ്. കാരണം സർക്കാരുകൾ ചെയ്യുന്ന പ്രവൃത്തികൾ വിമർശിക്കുക എന്നുള്ളതാണ് അവർ. കാരണം വെച്ചാൽ തിരുത്തലിന് വേണ്ടിയാണ്. അതുപോലെ തന്നെയാണ് എഴുത്തുകാരൻ തിരുത്തൽ ശക്തിയായി തന്നെ എഴുത്തുകാരൻ നിൽക്കണം. അപ്പോൾ ടി പത്മനാഭൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു മഹാനായ എഴുത്ത്, ടി പത്മനാഭനായാലും എം മുകുന്ദനായാലും ഇവരൊക്കെ മഹാന്മാരായ എഴുത്തുകാർ, നമുക്ക് വിലയിരുത്തുവാൻ പോലും പറ്റാത്ത ഉയരത്തിൽ നിൽക്കുന്നവരാണ്. വലിയ വലിയ സാഹിത്യകാരന്മാരുടെ പട്ടികയിലുള്ള വലിയ ഉയർന്ന എഴുത്തുകാരാണ്. അവർ പറയുന്നതിനെ പോലും നമുക്ക് വാക്കുകൾ അവരെ അത്ര വലിയ ഇതിഹാസങ്ങൾ തീർത്തവരാണ്. അപ്പോൾ എങ്കിലും നമ്മൾ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ടി പത്മനാഭൻ പറഞ്ഞ വാക്കുകൾ കാലാതീതമായി പ്രസക്തിയുള്ളതാണ്. അദ്ദേഹം ഒരിക്കലും ഒരു കാരണവശാലും എപ്പോഴും വിമർശിക്കേണ്ടിടത്ത് വിമർശിക്കുവാൻ ടി പത്മനാഭൻ ഒരിക്കലും മടിച്ചിട്ടില്ല. അത് ഏത് സർക്കാർ വരുമ്പോഴായാലും അദ്ദേഹം ആരാണ് ഭരിക്കുന്നത് എന്ന് ടി പത്മനാഭൻ, അത് കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ BJP ആണോ ഒന്നും നോക്കാറില്ല. അതിപ്പോ ഏതൊരു കലാകാരനും അങ്ങനെ ആയിരിക്കണം. ഏത് പാർട്ടി ഭരിക്കുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. അത് കോൺഗ്രസ് ആകട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, BJP ആവട്ടെ, ഏത് പാർട്ടി ഭരിക്കുന്നു എന്നുള്ളത് എഴുത്തുകാരൻ നോക്കുക. എവിടെയെങ്കിലും പാളിച്ചകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ ചൂണ്ടിക്കാണിക്കുന്നത് എങ്ങനെയാണ്? അവന്റെ രചനകളിലൂടെയാണ്. അതായത് അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് പടവാളിനേക്കാൾ ശക്തിയുള്ളതാണ് തൂലിക എന്ന് പറയുന്നത്. അവൻ അവൻ്റെ യുദ്ധം നടത്തുന്നത് വാളുപയോഗിച്ചില്ല, അവൻ പേന ഉപയോഗിച്ചാണ്. ഒരു എഴുത്തുകാരൻ പേന ഉപയോഗിച്ചാണ് യുദ്ധം ചെയ്യുന്നത്. അത് അനീതിക്കെതിരെയുള്ള യുദ്ധമാണ്, തിരുത്തലിന് വേണ്ടിയുള്ളതാണ്, സമൂഹ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്, പ്രകൃതി നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്, ലോക നന്മയ്ക്ക് വേണ്ടിയുള്ള. എപ്പോഴും ഒരു എഴുത്തുകാരൻ്റെ ഏറ്റവും മുഖ്യമായ കടമ എന്ന് പറയുന്നത് സമൂഹത്തിന് ഐശ്വര്യവും ക്ഷേമവും കൊണ്ടുവരിക. അതിനിടയ്ക്കിൽ സ്വാഭാവികമായിട്ട് ഇവൻ ഒരുപാട് ചിലപ്പോൾ ദാരിദ്ര്യവും ബുദ്ധിമുട്ടുകളും ഒരുപാട് വരും. അതൊന്നും അവൻ നോക്കാൻ പാടില്ല. എങ്കിൽ മാത്രമേ എഴുത്തുകാരൻ്റെ ധർമ്മം പൂർണ്ണമാകുകയുള്ളൂ. അല്ലാതെ പണത്തിന് പുറകെ, പണത്തിനോ സ്ഥാനമാനങ്ങൾക്കോ പുറകെ എഴുത്തുകാരൻ പോകുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അത് ഹിതകരമായ അവസ്ഥയാകില്ല.